നമസ്കാരം. ഭഗവാൻ സ്വാമി അയ്യപ്പന്റെ അടുത്ത് വാവരല്ല ശിവഭൂതഗണമായ വാപുരസ്വാമിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി ചരിത്ര സംഭവങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകളും എഴുത്തുകളുമൊക്കെ നമ്മൾ കഴിഞ്ഞ കുറെ കാലമായി കാണുന്നുണ്ട്. ഈ വാവര് പള്ളി എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന്റെ ഒരു പള്ളിയാണ്. വാവര് പള്ളി ജമാഅത്തെ. മാത്രമല്ല ഈ വാവര് നടയിൽ വരുന്ന, അതായത് ഈ പർട്ടിക്കുലർ ഏരിയയിൽ വരുന്ന സമ്പാദ്യം മുഴുവൻ അല്ലെങ്കിൽ കാണിക്ക മുഴുവൻ ഈ പള്ളിയിലേക്കാണ് പോകുന്നത്. അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, ദേവസ്വം ബോർഡിന് ഒരു നിയന്ത്രണവുമില്ല. ഇന്ന് രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു എത്തിയപ്പോൾ ഇവർ വാവര് നടയിൽ എത്തി. വാവര് നടയിൽ എത്തിയതിനു ശേഷമാണ് ഇവർ തുടർന്ന് SABARIMALA ദർശനത്തിനായി പോയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം, വാവര് നടയിലെ കാര്യവും മറ്റ് സംഭവ വികാസങ്ങളും, രാഷ്ട്രപതി ആയതുകൊണ്ട് അവർ പോകുന്ന ഓരോ പ്രദേശത്തെയും കാര്യങ്ങൾ, അതിന്റെ കൃത്യമായ ഔട്ട്ലൈന്, രൂപരേഖ, അവർ വെക്കുന്ന ഓരോ സ്റ്റെപ്പുകൾക്കും ഓരോ പദ ചലനങ്ങൾക്കുമൊക്കെ തന്നെ കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ട്. അപ്പം ഈ വാവരെ കുറിച്ച് ഇവർക്ക് പലരും പറഞ്ഞു കൊടുത്തില്ലേ, വാവർ എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയാണ് എന്ന കാര്യം പറഞ്ഞു കൊടുത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ലക്ഷ്മി കാനത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വായിച്ചപ്പോൾ തീർച്ചയായിട്ടും അവർ ചരിത്രവും മറ്റു കാര്യങ്ങളും സൂചിപ്പിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അല്പം ആത്മവിമർശനം കലർന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഇത് എന്ന് പറയാതെ വയ്യ. വാവര് നട ഹിന്ദുക്കളുടേതല്ല, ചിലരുടെ കൃത്രിമ കച്ചവട കേന്ദ്രം ആണെന്ന് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ അറിയിക്കാൻ പറ്റാത്ത BJPക്കാരും ഹിന്ദു സംഘടനകളും പരാജയം തന്നെ എന്നാണ് ലക്ഷ്മി പറയുന്നത്. കഷ്ടം തന്നെ കേരള BJPക്കാരെ നിങ്ങളുടെ കാര്യം. അത് കൃത്യമായി അവരെ അറിയിക്കേണ്ട ഒരു ബാധ്യത ഉണ്ടായിരുന്നു എന്നാണ് ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മിയുടെ അഭിപ്രായമാണ് കേട്ടോ. തന്നെ കാണാൻ ഭക്തർ എത്തേണ്ടത് പരമ്പരാഗത എരുമേലി പാത വഴി വേണം എന്നും അങ്ങനെ കാണാൻ എത്തുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കായി സാക്ഷാൽ മണികണ്ഠസ്വാമി 7 ശിവഭൂതഗണങ്ങളെ നേരിട്ട് നിയോഗിച്ചതിൽ എരുമേലി കവാടത്തിൽ ഉള്ള ശിവഭൂതഗണമാണ് വാപുരസ്വാമി. അവിടെ വാപുരസ്വാമിക്ക് ഉണ്ടായിരുന്ന പുരാതന ക്ഷേത്രമാണ് ഇപ്പോൾ വീണ്ടും പുനഃസ്ഥാപിക്കുന്നത്. രണ്ടാമത്തെ കവാടമായ കാളകെട്ടിയിൽ നന്ദികേശൻ എന്ന ശിവഭൂതഗണവും മൂന്നാമത്തേതിൽ ഉടുമ്പാലമലയിൽ വ്യാഘ്രപാദൻ അഥവാ കോട്ടയിൽ ശാസ്താവ് എന്നറിയപ്പെടുന്ന ശിവഭൂതഗണവും നാലാമത്തെ കവാടമായ കരിമലയിൽ കടുശബ്ദൻ അഥവാ കൊച്ചുകടുത്ത എന്ന ശിവഭൂതഗണവും അഞ്ചാമത്തെ കവാടമായ അപ്പാച്ചിമേട്ടിൽ കടൂരവൻ അഥവാ വലിയ കടുത്ത എന്നറിയപ്പെടുന്ന ശിവഭൂതഗണവും ആറാമത്തെ കവാടമായ ശബരിപീഠത്തിൽ ഖണ്ഡാകർണൻ എന്ന ശിവഭൂതഗണവും ഏഴാമത്തെ കവാടമായ ശരംകുത്തിയിൽ അസ്ത്രഭൈരവൻ എന്ന ശിവഭൂതഗണവും ആണ് സാക്ഷാൽ മണികണ്ഠസ്വാമിയുടെ നിർദ്ദേശപ്രകാരം കാവലിനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ കവാടത്തിൽ ഉള്ള വാപുരസ്വാമിയുടെ പേരിനെ അടിച്ചുമാറ്റി വികലപ്പെടുത്തി ആൾമാറാട്ടം നടത്തിയാണ് വാവര് എന്ന കെട്ടുകഥ ചിലർ കച്ചവടമാക്കിയിരിക്കുന്നതും ഇന്ന് തുടർന്നു പോകുന്നത്.
ഈ സത്യങ്ങൾ രാജ്യത്തിന്റെ സർവ്വ സൈന്യാധിപ SABARIMALA ദർശനത്തിന് എത്തുമ്പോൾ അറിയിക്കാൻ പറ്റാത്ത കേരള BJPക്കാർ കേരളത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പിലും തോറ്റു തോറ്റു കിടക്കുന്നതിൽ അത്ഭുതമില്ല. രാഷ്ട്രപതിയെ വ്രതം ഇല്ലാത്തവർ കൈകാര്യം ചെയ്യുന്ന ശവകുടീരത്തിൽ കയറ്റി വ്രതഭംഗം ഉണ്ടാക്കിച്ചതിന് ഹിന്ദു സംഘടനകൾ കൂടെ ഉത്തരവാദികൾ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ലക്ഷ്മി ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇയാളുടെ ഖബറാണെന്നാണ് പറയുന്നത്. വ്രതത്തോടുകൂടി വന്ന രാഷ്ട്രപതിയെ ഒരു ശവശരീരത്തിന്റെ ഒരു ഖബറിൽ അവിടെ കൂടെ കയറ്റി, ഇപ്പം അതിന്റെ ഒരു ചിത്രവും ഈ വാപുരസ്വാമിയുടെ അടുത്ത് ചെല്ലുമ്പോൾ വാപുരപള്ളിയിലെ അവിടുത്തെ ഉസ്താദാണെന്ന് തോന്നുന്നു രാഷ്ട്രപതിയെ അനുഗ്രഹിക്കുന്ന ഒരു ചിത്രവും ലക്ഷ്മി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് രാഷ്ട്രപതിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. വാപുരസ്വാമിയുടെ കഥയും അത് ഈ വാവര് എന്നുള്ളത് വെറും കെട്ടുകഥയാണെന്നും വെറും സങ്കല്പവും ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചിലർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില കെട്ടുകഥകൾ ഇവർക്ക് പണമുണ്ടാക്കാനായിട്ട് ഈ വാവര് പള്ളിക്കും ഒക്കെ പണമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന നാടകങ്ങളുടെ അല്ലെങ്കിൽ ചരിത്രമല്ലാത്ത സംഭവങ്ങളുടെ ഒരു തുടർച്ചയാണ് എന്നും ഇത് വെറും ഖബറാണ് എന്നും വെറുതെ മൂടിവെച്ച് പണം വാങ്ങുന്ന പരിപാടിയാണ് എന്നുമൊക്കെ രാഷ്ട്രപതിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ നമ്മളും ആ അഭിപ്രായത്തോട് യോജിക്കുന്നു. കൃത്യമായി തന്നെ പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ ഏകോപിപ്പിച്ച് അത് റെക്കോർഡിക്കലി ഒഫീഷ്യലി അത് രാഷ്ട്രപതിയെ അറിയിക്കുകയോ ചെയ്യണമായിരുന്നു. അതിന് വേണ്ട മാർഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, അത് കൃത്യമായി ചെയ്തില്ല എന്നുള്ള ശക്തമായ പരാതിയും ശക്തമായ ആത്മവിമർശനവും കൂടിയാണ് ലക്ഷ്മി ഈ ഒരു പോസ്റ്റിൽ ഉന്നയിക്കുന്നത്.